ഈ ഒരു ചെടി കണ്ടിട്ടുണ്ടോ? ഇതാണ് കേട്ടോ കേശവർദ്ധിനി എന്ന് പറയും. ഈ ഒരു ചെടി ഉള്ളിടത്തിൽ നമ്മുടെ വീട്ടിലൊക്കെ ഈ ഒരു ചെടി നമ്മൾ തലയിൽ തേച്ചിട്ടുണ്ടെങ്കിൽ ഉണ്ടല്ലോ തലമുടി നരയ്ക്കത്തില്ലെന്നാട്ടോ പറയുന്നത്. തലമുടിക്ക് ഒരുപാട് പോഷണങ്ങൾ കിട്ടുന്നതും അതുമാത്രമല്ല തലമുടി വളരാനൊക്കെ ആയിട്ടുള്ള ഒരു നല്ലൊരു ബൂസ്റ്റർ ടോണിക്കും കൂടിയാണ് കേട്ടോ ഈ ഒരു കേശവർദ്ധിനി. അപ്പോൾ ഇത് നിങ്ങൾ മിക്ക സ്ഥലങ്ങളിലൊക്കെ ഒന്ന് കണ്ടിട്ടുണ്ടാവും. പക്ഷേ ഇതിൻ്റെ ഉപയോഗങ്ങളും ഇതെങ്ങനെയാണ് തല തേക്കുന്നതെന്ന് മിക്കവർക്കും തന്നെ അറിയത്തില്ല. ഇത് തലമുടിക്കുണ്ടല്ലോ രക്തയോട്ടം വർദ്ധിക്കാനൊക്കെ ആയിട്ടും ചെറിയ ചെറിയ ബേബി ഹെയർസ് കിളുക്കാനൊക്കെ ആയിട്ടും അതുമാത്രമല്ലാണ്ട് തലമുടി ഇത് നമ്മൾ തലയിൽ തേച്ചിട്ടുണ്ടെങ്കിൽ തലമുടി നരയ്ക്കത്തില്ലെന്നാണ് കേട്ടോ പറയുന്നത്. ഇത് ഒരുപാട് വൈറ്റമിൻ സി അടങ്ങിയിരിക്കുന്ന ഒരു ഇല കൂടിയാണ് ഇത്. ഇതിൻ്റെ ഇല നമ്മളിങ്ങനെ ഒന്ന് തിരുമ്മിയിട്ട് നമുക്കൊന്ന് മണത്ത് നോക്കിയാൽ തന്നെ നല്ലൊരു മാങ്ങയുടെ മണമാണ്. അപ്പോൾ ഈ ഒരു ചെടി എവിടെയെങ്കിലും ഉള്ളവർ ഇത് തലയിൽ തേക്കാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ പ്രായം ചെല്ലുന്നതിനൊക്കെ മുൻപ് തന്നെ തല മുടി നരച്ചൊക്കെ തുടങ്ങുന്ന ആളുകളൊക്കെയാണല്ലോ നമ്മളൊക്കെ എല്ലാവരും. അപ്പം ഈ ഒരു ചെടി നമുക്ക് തലയിൽ ഏത് രീതിയിലാണ് ഞാൻ തേക്കുന്നതെന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇതുണ്ടല്ലോ എണ്ണ കാച്ചാനായിട്ട് ഉപയോഗിക്കുന്നതാണ് കേശവർദ്ധിനി ഹെയർ ഓയിൽ എന്നൊക്കെ നിങ്ങൾ കേട്ടില്ല. അപ്പം കേശം വർദ്ധിക്കാനൊക്കെ ആയിട്ട് ആദിവാസികളൊക്കെ ഹെയർ ഓയിലുകളിൽ ഉപയോഗിക്കുന്ന മുഖ്യനായിട്ടുള്ള ഒരു ഐറ്റം കൂടിയാണ് കേട്ടോ ഇത്. അപ്പോൾ ഇതിൻ്റെ ഈ ഈ ഒരു പൂവ് നല്ല വയലറ്റ് കളറുള്ള പൂക്കളാണ്. അപ്പോൾ ഇത് നമുക്ക് കാട്ടിലൊക്കെ ഇഷ്ടംപോലെ നിൽക്കുന്നുണ്ട്. പക്ഷേ ഇത് ഇതിൻ്റെ കറക്റ്റായിട്ടുള്ള ഒരു ചെടി നിങ്ങൾ അറിയണമെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ഇലകൾ നോക്കി നിങ്ങൾക്കത് മനസ്സിലാക്കാം. ഈ ഇലകളുടെയൊക്കെ സൈഡിൽ ഇങ്ങനെ ആര് പോലെ കണ്ടില്ലേ, ഇതിൽ സെൻറ്ററിലാണ് ഇതിൻ്റെ പൂവ് വരുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു പൂവ് ഇതിന് നമ്മളിങ്ങനെ ഇല നമ്മൾ പൊട്ടിച്ച് മണത്ത് നോക്കിയാൽ തന്നെ നല്ലൊരു പച്ചമാങ്ങയുടെ മണമാണ് കേട്ടോ ഇതിന്. പിന്നെ ഇതിൻ്റെ സെൻറ്ററിൽ വരുന്ന ഈ ഒരു പൂവ് ഉണങ്ങിയിട്ടാണ് നമുക്കിതിന് കായ ഉണങ്ങിയിട്ട് വിത്തുകൾ ഉണ്ടാക്കിയെടുക്കുന്നത് കേട്ടോ. ഇത് നമ്മൾ വീടിൻ്റെ മുറ്റത്ത് നമ്മൾ അലങ്കാര ചെടിയായിട്ട് നട്ട് വളർത്താനൊക്കെ ആയിട്ട് നല്ലതാണ്. അതുപോലെ തന്നെ നമ്മളിത് നട്ട് വളർത്തിയിട്ടുണ്ടെങ്കിൽ മണ്ണിലാണ് നട്ട് വളർത്തുന്നതെങ്കിൽ ഇത് നിറയെ ഇങ്ങനെ പടർന്ന് പന്തലിച്ചുണ്ടാകുന്ന ഒരു ചെടി കൂടിയാണ് കേട്ടോ. ഇതിൻ്റെ പൂക്കൾ കാണാൻ നല്ല ഭംഗിയാണ്. അപ്പം അതുകൊണ്ട് തന്നെ ഇത് മിക്ക വീടുകളിലും അലങ്കാര ചെടിയൊക്കെ ആയിട്ട് വീടിൻ്റെ മുറ്റത്ത് നിറയെ ഉണ്ടാക്കി നിർത്തിയിട്ടുണ്ട് കേട്ടോ പല ആളുകളും. ഇത് നമുക്ക് രണ്ട് മൂന്ന് രീതിയിൽ നമുക്ക് തലയിൽ തേച്ച് എടുക്കാവുന്നുള്ളൂ. ഒന്ന് ഒന്നാമത്തേന്നുണ്ടെങ്കിൽ നമുക്ക് താളിയായിട്ട് ഇത് നമുക്ക് തലയിൽ തേക്കാം, അതല്ലെങ്കിൽ നമുക്ക് ഇതിൻ്റെ നീരെടുത്ത് തലയിൽ തേക്കാം, പിന്നെ നമുക്കിത് എണ്ണ കാച്ചി മൂന്ന് രീതിയിലാണ് ഇത് തേക്കുന്നത് കേട്ടോ. ഇതാണ് കേട്ടോ ഇതിൻ്റെ വിത്ത്. ഇത് നമ്മൾ ഉണങ്ങി വരുമ്പോൾ ഉണ്ടല്ലോ ഇതുപോലെ ഇതിനകത്ത് കുഞ്ഞു നാര് പോലെയുള്ള കുഞ്ഞു കുഞ്ഞ് വിത്തുകളുണ്ടാവും, കുഞ്ഞു മുള്ള് പോലത്തെ. അപ്പോൾ അത് നമുക്ക് നട്ട് വളർത്തിയെടുക്കാം. പിന്നെ ഇതുപോലെ നമ്മൾ നിലത്തൊക്കെയാണ് നട്ട് വളർത്തുന്നതെങ്കിൽ ഇതിൻ്റെ വിത്ത് ചാടിയിട്ട് നമ്മൾ കട്ട വെച്ചേക്കുന്നതൊക്കെ ഭാഗത്തൊക്കെ ആണെങ്കിൽ എല്ലാ കട്ടകളുടെ ഇടയിൽ കൂടെയൊക്കെ കുഞ്ഞു കുഞ്ഞു തൈകൾ നിറച്ച് കിളുത്ത് വരും കേട്ടോ. നല്ലൊരു ഭംഗിയാണ് ഇതിൻ്റെ ചെടി കാണാനായിട്ട്. അപ്പോൾ ഇതെങ്ങനെ നിങ്ങൾക്ക് ഞാൻ തല തേക്കുന്നതെന്ന് കാണിച്ചു തരാം. പ്രത്യേകിച്ച് കുട്ടികൾക്കൊക്കെ ഇത് നമുക്ക് ധൈര്യമായിട്ട് തലയിൽ തേച്ച് കൊടുക്കാം, നീർക്കെട്ട് വീഴത്തില്ല കേട്ടോ. പിന്നെ നമ്മൾ കുട്ടികൾക്ക് തേച്ച് കൊടുക്കുകയാണെങ്കിൽ മെയിനായിട്ട് താരൻ മാറാനൊക്കെ ആയിട്ടും പേൻ ശല്യം മാറാനൊക്കെ ആയിട്ട് ഇത് വളരെ നല്ല കേട്ടോ. അപ്പോൾ പേൻ ഈര് ശല്യമൊക്കെ ഉള്ള തലയിലൊക്കെ നമുക്ക് ഇതുപോലെ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഈര് പോകാനൊക്കെ ആയിട്ടും പേൻ ശല്യം മാറാനൊക്കെ ആയിട്ടും നല്ലതാണ് കേട്ടോ. നല്ലൊരു പ്രത്യേക മണമാണ് കേട്ടോ ഈ ഒരു ഇലയ്ക്ക്, നല്ലൊരു മാങ്ങയുടെ മണം. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് തലയിൽ തേച്ചിട്ടുണ്ടെങ്കിൽ തലമുടിക്ക് നല്ലൊരു ഗന്ധം കിട്ടും. പിന്നെ നമുക്കിത് രക്തയോട്ടം വർദ്ധിക്കാനൊക്കെ ആയിട്ടും സ്കാൽപ്പിൽ നമ്മൾ ഇതിൻ്റെ നീരെടുത്തിട്ട് മസാജ് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ ബ്ലഡ് സർക്കുലേഷൻ ഉണ്ടാവാനൊക്കെ ആയിട്ട് തലയോട്ടിയിൽ നല്ലതാണ്. അതുപോലെ തന്നെ കുഞ്ഞു കുഞ്ഞു ബേബി ഹെയർസ് കിളുക്കാനൊക്കെ ആയിട്ടും മുടി കൊഴിച്ചിൽ മാറാനൊക്കെ ആയിട്ടും അടിപൊളിയായിട്ട് ഇത്. അപ്പോൾ ഇതുപോലെ നിങ്ങൾ ഇതിൻ്റെ തണ്ടുകളെല്ലാം തന്നെ കട്ട് ചെയ്തെടുക്കുക കേട്ടോ. പിന്നെ താരൻ ശല്യമൊക്കെ ഉള്ള ആളുകളൊക്കെ ഉണ്ടെങ്കിൽ ഇതിൻ്റെ നമുക്കൊരു സവാളയുടെ ഒരു ചെറിയൊരു നാലിലൊരു ഭാഗം സവാളയുടെ കട്ട് ചെയ്ത് നമ്മൾ ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് താരൻ്റെ ശല്യമൊക്കെ ഉള്ളവർക്ക് അത് നല്ലതാണ് കേട്ടോ. സവാള നീര് നമ്മൾ ഇട്ട് കൊടുത്തില്ല എന്ന് വെച്ചും കുഴപ്പമൊന്നുമില്ല. പക്ഷേ സവാള നമ്മൾ ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ കുറച്ചും കൂടെ നമുക്ക് ഫാസ്റ്റ് റിസൾട്ട് കിട്ടും കേട്ടോ. താരനുള്ളവർക്കാണെങ്കിലും മുടി കൊഴിച്ചിലും അതുപോലെ പേൻ ശല്യമൊക്കെ ഉള്ളവർക്കും ഇത് നമുക്ക് മുടി വളരാനൊക്കെ ആയിട്ട് ഈ ഒരു സവാള ചേർത്ത് കൊടുക്കുന്നത് നല്ലതാണ് കേട്ടോ. പിന്നെ നമുക്കിത് ഇതുപോലെ ഒരു കുറച്ച് കഞ്ഞിവെള്ളം കേട്ടോ. അപ്പോൾ ഈ ഒരു കഞ്ഞിവെള്ളം നമ്മൾ ഒഴിച്ച് തിളപ്പിച്ചാറിയ കഞ്ഞിയുടെ വെള്ളം ഒഴിച്ച് കൊടുക്കുകയാണെങ്കിൽ ഒട്ടും തന്നെ നീർക്കെട്ടൊന്നും കയറത്തൊന്നുമില്ല. തലേന്നത്തെ കഞ്ഞിവെള്ളം ഒഴിക്കാതിരുന്നാൽ മതി കേട്ടോ. തലേന്നത്തെ കഞ്ഞിവെള്ളം നിങ്ങൾക്ക് വേണമെങ്കിൽ ഒഴിക്കാം. മുടി വളരാനൊക്കെ ആയിട്ട് തലേന്നത്തെ കഞ്ഞിവെള്ളം നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിനകത്ത് മിക്സ് ചെയ്യാം. പക്ഷേ തണുപ്പാണ് കേട്ടോ തലേന്നത്തെ കഞ്ഞിവെള്ളം മിക്സ് ചെയ്യുമ്പം. കുട്ടികൾക്കൊക്കെയാണ് നിങ്ങൾ തേച്ച് കൊടുക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ വെറുതെ പനിക്കൂർക്കയുടെ ഇലയും ഈ ഒരു ഇതിൻ്റെ നമ്മളൊരു ചെടിയുടെ ഇലകളും കൂടെ കൂടിയിട്ട് വെറുതെ നമ്മളിങ്ങനെ മിക്സിയുടെ ജാറിൽ വെള്ളം ചേർക്കാണ്ട് അടിച്ചിട്ട് ഇതിൻ്റെ നീര് കൈകൊണ്ട് പിഴിഞ്ഞെടുത്തതിന് ശേഷം സ്കാൽപ്പിൽ കൂടെ കുട്ടികളുടെ സ്കാൽപ്പിൽ കൂടെ കംപ്ലീറ്റ് തലയുടെ സ്കാൽപ്പിൽ കൂടെ നന്നായിട്ട് മസാജ് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ പേൻ ശല്യം മാറാനൊക്കെയായിട്ടും താരനിളകി പോകാനൊക്കെയായിട്ടും മുടി വളരാനൊക്കെയായിട്ട് ബെസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ നിങ്ങൾക്ക് കഞ്ഞിവെള്ളം കുറച്ച് ഇതുപോലെ തന്നെ നമുക്ക് ഒരു സവാളയും കൂടെ കൂടി ചേർത്ത് കൊടുത്തിട്ട് അടിച്ചെടുക്കുകയാണെങ്കിൽ നല്ലൊരു താളി ഷാമ്പു ആയിട്ട് നമുക്ക് തല കഴുകിയെടുക്കാനൊക്കെ ആയിട്ടും തലയിലുള്ള ഒരു ഓട്ടിയിലൊക്കെ വരുന്ന ചൊറിച്ചിലൊക്കെ ഉണ്ടല്ലോ അതൊക്കെ മാറാനൊക്കെ ആയിട്ട് അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ ഇത് നിങ്ങൾക്ക് ഇതുപോലെ ഒരു അരിപ്പയിലേക്ക് ഇട്ടിട്ട് അരിച്ചെടുക്കാം. അപ്പോൾ യൂട്യൂബിലൊക്കെ ഒരുപാട് പേര് വീഡിയോ ചെയ്തിട്ടുണ്ട്. ഇത് നമുക്കിങ്ങനെ സ്പ്രേ ബോട്ടിലേക്ക് ഇട്ടിട്ട് തലയിലിങ്ങനെ അടിച്ചു അടിച്ചെടുത്ത് കൊടുക്കുകയാണെങ്കിൽ മുടി വളരാൻ നല്ലതാണെന്ന്. പക്ഷേ നമ്മളത് സ്പ്രേ ബോട്ടിലേക്ക് ആക്കാതിരിക്കുന്നതായിരിക്കും കുറച്ചുകൂടെ നല്ലത്. ഇതിൻ്റെ ഒരു നാരൊക്കെ നമ്മൾ സ്പ്രേ ബോട്ടിലിൽ ആ ഒരു ഒരു ആ ഒരു തുളയിൽ തടഞ്ഞിട്ടുണ്ടെങ്കിൽ അടിച്ചാൽ ചാടി പോരത്തില്ല കേട്ടോ. അപ്പം ഇതുപോലത്തെ സ്പ്രേ ബോട്ടിൽ നിങ്ങൾ എടുക്കാതെ കൈകൊണ്ട് തന്നെ നമുക്കത് സ്കാൽപ്പിൽ അപ്ലൈ ചെയ്ത് കൊടുത്തതിന് ശേഷം ഒരു ഇരുപത് മിനിറ്റ് നേരം കഴിയുമ്പോൾ കുളിക്കുവാണെങ്കിൽ നല്ലതാണ്, മുടി വളരാൻ നല്ലതാണ്, മുടി കൊഴിച്ചിൽ മാറി കിട്ടും. അതുപോലെ തന്നെ നിങ്ങൾക്കിത് താളിയായിട്ട് ചെമ്പരത്തിയിലേക്ക് തേച്ചിട്ട് നമുക്ക് താളിയായിട്ട് തലയിൽ തേക്കുവാണെങ്കിലും അത് നല്ലതാണ് കേട്ടോ. അപ്പോൾ ഞാൻ താളി ഉണ്ടാക്കുന്നതിൻ്റെ വീഡിയോ നെക്സ്റ്റ് വീഡിയോയിൽ പറഞ്ഞു തരാം. അപ്പം ഇതുപോലെ നിങ്ങൾ ഉണ്ടാക്കിയെടുക്കുകയാണെങ്കിൽ തലമുടി വെറുതെ കഴുകി കൊടുക്കാനൊക്കെ ആയിട്ട് അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു കേശവർദ്ധിനി ആരുടെയും വീട്ടിലൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക, നിങ്ങൾ തേക്കുന്നവരെ കൊണ്ടുവന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ നല്ലൊരു കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ടു ഉപകാരപ്പെട്ടു എന്നുണ്ടെങ്കിൽ എല്ലാ ഫ്രണ്ട്സിൻ്റെ അറിവിലൊക്കെ ഷെയർ ചെയ്യാൻ മറക്കരുത്. ഇതുവരെ നമ്മുടെ ചാനൽ ഫോളോ ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് ഫോളോ കൂടി ചെയ്തിട്ട് പോകാൻ മറക്കല്ലേ കേട്ടോ. അപ്പോൾ നല്ലൊരു കാണാവേ. ബൈ.